ആ വീട് കണ്ടോ? അടുത്ത മാസം പാല് കാച്ചാനിരുന്ന വീടാ. ഓണത്തിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഞാൻ ഇപ്പം പറഞ്ഞ പോലെ ഓരോരുത്തർ വീട് വെച്ചത്. ആ വീടാണിപ്പോൾ കിടക്കുന്നത്. രണ്ട് കുട്ടികൾ, കാരണം അവന് രക്ഷാപ്രവർത്തനം പോയത് പ്രജീഷ്, ശരത് ബാബു പറഞ്ഞ രണ്ട് മക്കൾ. അവർ രണ്ട് എല്ലാവരും പോയി കുറച്ച് പേരെയൊക്കെ രക്ഷിച്ച് വന്നിട്ട് പാലം കടക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാ പാലം പൊട്ടി ആ പിള്ളേരും അതിൽ കൂടെ പോയി. അവർക്ക് അച്ഛനും അമ്മയ്ക്കും ഒരു മോനും രണ്ട് പെൺകുട്ടികളാണ്. ഒരിക്കൽ എന്നോട് പറഞ്ഞു, മുരുകൻ പറഞ്ഞു, ടീച്ചറെ എവിടെയെങ്കിലും പോയിട്ട് ഇവനക്കൊരു പെണ്ണ് നോക്കണമെന്ന് പറഞ്ഞതാണ് കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, മുരുക വീടിൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാകാനായി, അപ്പോൾ വീടിൻ്റെ പണിയും നടത്തട്ടെ, അതിൻ്റെ മോൻ്റെ കല്യാണം ഒപ്പം നടത്തുക. പ്രജീഷും കല്യാണം കഴിച്ചിട്ടില്ല. ഒരുപാട് പരോപകാരികളാണ് ഞങ്ങൾ. അതുപോലെ തന്നെ അമ്പലം അമ്പലമായാലും എസ്റ്റേറ്റ് ജീവനക്കാർ ഒരുപാട് പൈസ കൊടുത്തിട്ട് എല്ലാവരും സഹായം, എസ്റ്റേറ്റ് മേഖലയുള്ളവരും പുറമേയുള്ളവരും കരിമുറ്റംകാരും ഒരു മരം കൊടുത്തിട്ട് എല്ലാവരും സഹായം കൊണ്ടാണ് ഒരമ്പലം പണിതത്. ഒന്നൊന്നര കോടി ചെലവഴിച്ചു. ഒറ്റൊരു സുപ്രഭാതത്തിൽ അതെല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇനി ഞങ്ങൾക്ക് ഈ നാട്ടിൽ നഷ്ടപ്പെടാൻ ഞങ്ങളെ കാര്യം വിടുക, ഈ നഷ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. പഴയ രൂപത്തിൽ ഞങ്ങൾ ഇനി വരുമോയെന്ന് തന്നെ അറിയില്ല. ഇവിടുന്ന് വിട്ടിട്ട് പോയാലും അതൊരിക്കലും ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവനാ ജനിച്ച നാട്, ജനിച്ച മണ്ണ്, അതിനോടുള്ള ഒരു കൂറ് വേറെ ഒന്നിനും കിട്ടൂല.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്താണ്. ഇവിടെ വന്ന് നേരിൽ കാണുമ്പോൾ കരളലിയിപ്പിക്കുന്ന രംഗങ്ങളാണ് നമ്മളെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് ചുറ്റുപാടും ഈ കാണുന്ന സ്ഥലത്ത് നൂറുകണക്കിന് മനുഷ്യർ ജീവിച്ച ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇന്ന് ആ മനുഷ്യരാരും തന്നെയില്ല. അവരുടെ വീടുകളെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കിയാൽ എവിടെയും ചെളിയും മണ്ണും കല്ലുകളും ഉരുളൻ കല്ലുകളും വലിയ മര മരങ്ങളുമൊക്കെ കടപുഴകി വീണ് കിടക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതേപോലെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് വന്ന നൂറുകണക്കിന് ജെ സി ബിയും ഇതേപോലെയൊക്കെയുള്ള ക്രെയിനുകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാഹനങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥ. മണ്ണിനടിയിൽ വാഹനങ്ങൾ കിടക്കുന്നു. കാറുകൾ, ബൈക്കുകൾ, സ്കൂട്ടറുകൾ, അങ്ങനെ നിരവധി വാഹനങ്ങളൊക്കെ മണ്ണിൽ പൊതിഞ്ഞു വന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ പഠിക്കുന്ന ബാഗുകൾ, പുസ്തകങ്ങളൊക്കെ തന്നെ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വീട്ടിൽ കയറി നോക്കുമ്പോൾ ആ കുട്ടികൾ പഠന മികവിന് കിട്ടിയ അവാർഡുകളൊക്കെ തന്നെ ഷോക്കേസിൽ ചെളി പുരണ്ട് ഇരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി വീടിനുള്ളിൽ കിടക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട തരത്തിലുള്ള വലിയൊരു മഹാദുരന്തം. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ബന്ധുക്കൾ നഷ്ടപ്പെട്ടു, മക്കൾക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, അച്ഛനും അമ്മയ്ക്കും മക്കളെ നഷ്ടപ്പെട്ടു, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു. അങ്ങനെ ബന്ധുക്കളെയൊക്കെ നഷ്ടപ്പെട്ട കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ട് ഈ ദുരന്ത മുഖത്തു നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകരുമായി kottarakkara varthakal പങ്കിടുന്നത്. ഇവിടെ നമ്മൾ വന്ന് കാണണം. എൻ്റെ വീടുകൾ കണ്ടില്ലേ, നൂറുകണക്കിന് വീടുകളാണ് നശിച്ച് കിടക്കുന്നത്. പള്ളികളും അമ്പലങ്ങളും മസ്ജിദുകളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥകളാണ് കാണുന്നത്. വളർത്തുമൃഗങ്ങളെ വളർത്തിയിരുന്ന കോഴിക്കൂടുകൾ, പട്ടിക്കൂടുകളൊക്കെ തന്നെ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നു. വീടുകളൊക്കെ പൂർണ്ണമായി നശിച്ചു കിടക്കുന്ന ദയനീയമായ രംഗങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ സ്റ്റെപ്പ് ഞങ്ങൾക്ക് നേരെ ടൗണിലേക്ക് പോകാനുള്ളതാണ്. ഈ ഭാഗത്തുള്ള വീട് വീട്ടുകാർക്കും ഈ ഭാഗത്തുള്ളവർക്കും ഇതിൻ്റെ മുകളിൽ നൂറ് വീടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇതെല്ലാവരും ഇതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ അപ്പോൾ പിന്നീടുള്ളവർ അങ്ങോട്ട് പോകും. ഇത് കഴിഞ്ഞാൽ ടൗണ് ടൗണെന്ന് പറഞ്ഞാൽ എന്താ പുരോഗമനം, നല്ല ഇതിലാണ് വന്നത് ഞങ്ങളെ ടൗണ്. ഞങ്ങൾ അഭിമാനം കൊണ്ടിട്ടുണ്ടായി. കാരണം ഞങ്ങൾക്കുള്ള എസ്റ്റേറ്റ് മേഖലയായാലും പിന്നെ എസ്റ്റേറ്റുകാർ എച്ച് എം എല്ലാണ് സ്ഥലം കൊടുത്താലും നല്ല രീതിയിൽ അട്ടമല ഗ്ലാസ് ബ്രിഡ്ജ്, തൊള്ളായിരം കണ്ടി, അവിടെയുള്ള കച്ചവടക്കാർ ഇപ്പം അവർ പറഞ്ഞ പോലെ ഒരുപാട് എത്രയോ ഇവിടെ ഏഴ് പേരുണ്ടായിരുന്നു ഈ വീട്ടിൽ. ഏ അവർ ഇതിൻ്റെ മുകളിൽ കയറിയതാ. ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ പിന്നെ അച്ഛനും മോനും കൂടിയിട്ട് ബാക്കി നാല് പേര് അവർ വടം വെച്ച് ഇറക്കുന്ന സമയത്ത് പട്ടി കുരച്ചു. പട്ടി കുരച്ചപ്പോൾ അച്ഛൻ ആദ്യം ഇറങ്ങി. അപ്പോൾ അച്ഛനിങ്ങനെ ആ സ്റ്റെയറിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ എന്താ അച്ഛനെ കാണാത്തെന്ന് പറഞ്ഞിട്ട് മകൻ ഇറങ്ങിയതാ. അച്ഛനും പോയി മകനും പോയി. പിന്നെ പറഞ്ഞാൽ ആ ആ പേരക്കുട്ടീന്ന് പറഞ്ഞാൽ ആ എന്താ പറയുക, ആ കുട്ടീൻ്റെ അമ്മയെ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അച്ഛനൊരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ്. ആ പിന്നീടാണ് ആ കുഞ്ഞുണ്ടായത്. കുഞ്ഞിനെ ഉണ്ടായതിൻ്റെ ശേഷം അവരെ അച്ചച്ചനും അമ്മാവനുമാണ് ആ കുഞ്ഞിനെ നോക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ആ കുട്ടി ഇവിടെയായിരുന്നു താമസിച്ച്. ഇപ്പോൾ അവൾ കുട്ടി പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. ആ കുട്ടി രക്ഷപ്പെട്ടു. പിന്നെ അവളുടെ അമ്മ അമ്മായി അമ്മ അമ്മമ്മ ആ ചെറിയ പിന്നെ അമ്മാവൻ്റെ കുഞ്ഞ് അവർ രക്ഷപ്പെട്ടു. അച്ഛൻ അച്ചച്ചനും പോയി അമ്മാവനും പോയി. ചെറുപ്രായം, തൊണ്ണൂറിൽ ജനിച്ചത്. അവന് മുപ്പത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ മകന്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് സാറേ തലേ ദിവസം കൂടി അവരെ കണ്ടതാ നമ്മൾ. ഒരുപാട് വേദന. കാരണം സാറ് കണ്ടോ, അവരെ മോന് ഗൾഫ് പറഞ്ഞു വിട്ട് തുച്ഛമായ പൈസ അയച്ചു കൊടുക്കുന്നതും കൊണ്ടാണ് വീടിൻ്റെ പണി പൂർത്തിയാക്കിയത്. ഇപ്പം അടുത്ത മാസം പാല് കാച്ചാന്ന് പറഞ്ഞ് ഇരിക്കുക. അതിൻ്റെ അപ്പുറത്തുള്ള വീട്, ഈ വീട് കണ്ടില്ലേ സാറേ? പിന്നെ അപ്പുറത്ത് അതൊന്നും താമസയോഗ്യമല്ല, ഇല്ല, ആ വീടൊക്കെ പോയി. ഇത് അവരെ തറവാട് സ്ഥലം. പാർട്ടീഷൻ കഴിഞ്ഞിട്ട് എല്ലാ മക്കളെയും ആൺകുട്ടികൾ നാല് നാല് പേര് വീട് വെച്ചത് അവിടെ. പിന്നെ ആ വീട്ടിൽ വെള്ളം കയറി. പിന്നെ ഇനി ഇതൊക്കെ താമസയോഗ്യമാണോ സാറേ? ഇത് പറ്റുമോ ഇനി? എനിക്കറിയില്ല. അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എസ്റ്റേറ്റിലെ വരുമാനം കൊണ്ട് പത്ത് നാൽപ്പത് വർഷം ജോലി ചെയ്ത് തുച്ഛമായ വരുമാനം കൊണ്ട് അവർ സ്ഥലം വാങ്ങിച്ചു, വീട് നിർമ്മിച്ചു. ഒരുപാട് സ്വപ്നം, മക്കളെ വിദ്യാഭ്യാസം, ജോലി, കല്യാണം എല്ലാം ആയി നല്ലൊരു നിലയിൽ പച്ച പിടിച്ച് അവർ വരുമ്പോൾ ദൈവം ഭയങ്കര ഒരു ക്രൂരതയാണ് ഇപ്പോൾ കാണിച്ചത്. ഞാനിപ്പോൾ പറയുമ്പോൾ ഷിജു, ലിനൂബ് ഒരുപാട് മക്കളെ ഞാൻ പഠിപ്പിച്ചതാണ്. ഒരുപാട് വേദന ഉണ്ട്. പകലൊക്കെ ഇങ്ങനെ പോകും, മനസ്സാകെ മരവിച്ചു. എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല. എല്ലാവരെയും ഗവൺമെൻറ് നല്ല രീതിയിൽ വീട് പോയവർക്കും മക്കൾ, അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കളെ നല്ല രീതിയിൽ അവർക്കൊരു വിദ്യാഭ്യാസം, അവർക്കൊരു ജോലി, അല്ലാതെ കുറേ അരിയോ സാധനങ്ങളോ ഡ്രസ്സോ ചെരുപ്പോ ഇതെല്ലാം കൊണ്ടല്ല കഴിയുന്നത്. അവരൊരു സ്ഥാനത്തെത്തിക്കുക. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മക്കൾ പിന്നെ ആർക്കും ആരെയും നോക്കാനുള്ളത് പറ്റൂല. കാരണം എല്ലാവർക്കും വിഷമങ്ങൾ തന്നെ. എല്ലാവരും അന്നന്ന് ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ആർക്കും വലിയ വരുമാനമൊന്നുമില്ല. പിന്നെ മുണ്ടക്കൈ മുണ്ടക്കൈ പറഞ്ഞാൽ ആ ഏരിയയിൽ പറഞ്ഞാൽ എത്ര കഷ്ടപ്പെട്ടാലും ആ ഭാഗത്ത് ഉള്ളവരെ തന്നെ റിലേഷൻഷിപ്പ്, അവരെന്നെ കല്യാണം കഴിക്കും, അവരെന്നെ അവിടെ ജോലി നോക്കും. ഗൾഫിൽ പോയാലും വന്നാലും ആ ഏരിയയിലുള്ള അവരെ ജന്മനാട് വിട്ട് അവർ വേറൊരു സ്ഥലത്തേക്ക് പോവില്ല. അങ്ങനെയാണ് അവിടുത്തെ ജീവിതം. അങ്ങനെ ഒരുപാട് ആൾക്കാർ നഷ്ടപ്പെട്ടു സാറേ. എത്ര പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇനി ഈ നാട്ടിൽ എങ്ങനെ ജീവിച്ചു പോകുന്നു ഒരു ഐഡിയ ഇല്ല. എന്താ പറയണ്ടെന്നും അറിയുന്നില്ല. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ പോയവരെ നിരുത്സാഹപ്പെടുത്താതെ നല്ല രീതിയിൽ അവരെ കൈപിടിച്ച് ഉയർത്തണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.